Nehmatullah ഫാറൂഖിയുടെ പ്രസംഗം മുഴുവൻ CD കേട്ട ആളുകളാവില്ല പലരും. അത് ആദ്യ അവസാനം കേട്ട എനിക്കൊരു വ്യക്തിനെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമല്ല. പക്ഷെ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന എതിരാളികൾക്ക് ദുരുപയോഗം ചെയ്യാവുന്ന പദപ്രയോഗങ്ങളാവരുത് എന്ന് ഒരു സുഹൃത്ത് എന്നുള്ള നിലക്ക് എന്റെ ഒരു സീനിയർ വിദ്യാർത്ഥിയായി ഒരുമിച്ച് പഠിച്ചിരുന്ന ആൾ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ബന്ധം വെച്ച് ഞാൻ നിഹ്മത്തുള്ള ഫാറൂഖിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ CD മുഴുവൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് നൽകിയ വിശദീകരണം പറയാം, ഞാൻ ആ CD കേൾക്കാത്തതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി, ഞാനല്ലെങ്കിലും മറ്റൊരാൾ ചെയ്ത പ്രസംഗത്തെ സംബന്ധിച്ച് അതിൽ ഇങ്ങനെ ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ അതിനെ ഖുറാഫിയുടെ സ്റ്റേജിൽ നിന്ന് വന്നാലും മറുപടി പറയില്ല. കാരണം നമുക്കത് അതല്ല നമ്മളെ പ്രമാണവും പ്രശ്നവും അതല്ല. മുജാഹിദ് ബാലുശ്ശേരി ഇങ്ങനെ പറഞ്ഞു, സക്കരിയ സ്വലാഹി ഇങ്ങനെ പറഞ്ഞു, അബ്ദുറഹ്മാൻ സലഫി ഇങ്ങനെ പറഞ്ഞു, ഇന്റത് പറഞ്ഞാൽ ഞാൻ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥ. അല്ലാത്ത ഒരാളുടേത് ഉദ്ധരിച്ചാൽ അയാളുടെ പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിലുള്ള ഞങ്ങളുടെ വാദതാണ്, അതിനുള്ള തെളിവ് ഇതാണ്. വേറെ ഒരാളുടെ വാചകത്തിൽ ഒരു അബദ്ധം പറ്റിയിട്ട് ഞാൻ ന്യായീകരിക്കാൻ ആളല്ല, എനിക്ക് പറ്റൂല. അത് ആര് പറഞ്ഞാലും ഞാൻ ന്യായീകരിക്കൂല, അതിന്റെ നിലപാട് അത്രേ ഉള്ളൂ. പക്ഷെ നിഅമത്തുള്ള ഫാറൂഖിയെ നമ്മൾ ഇത്രയധികം ക്രൂശിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ CD ആദ്യാവസാനം കേൾക്കണം. എന്നിട്ട് അതിലെ ഈ പറഞ്ഞ രൂപത്തിൽ സുന്നത്തിനെ നിഷേധിക്കുകയോ നെരിയാണിക്ക് താഴെയാണ് വസ്ത്രം ഇടുന്നത് അല്ലെങ്കിൽ നേരെ വസ്ത്രമാക്കാൻ uluvvu എന്ന ഒരു വിഷയമാണ്. അത് എന്റെ കയ്യിൽ നിന്ന്, ഞാൻ ഗൾഫിൽ ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു സമയത്ത് എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു പുസ്തകം എന്നോട് നിയമത്ത് പറഞ്ഞു. ആ പുസ്തകം ഞാൻ കൊണ്ടുവന്ന് നോക്കുമ്പോൾ നല്ല രസമുള്ള പുസ്തകം, ഞാൻ അത് ഉപയോഗിച്ച് കുറെ പ്രസംഗങ്ങളും അതിൽ വന്ന അതിര് കവിയൽ ഏത് കാര്യത്തിലും വസ്ത്രം ഞെരിയാനിന്റെ മീതെ കൊടുക്കണം, ശരിയാണ്. പക്ഷെ അതിനാണ്ട് അതിര് കവിഞ്ഞു പോവുക. അതേപോലെ ഓരോ വിഷയത്തിലും അതിര് കവിയരുത്. അത് uluvvu ഫിദ്ദീൻ എന്ന ഒരു പുസ്തകം അത് ആസ്പദമാക്കിയിട്ട് പ്രസംഗിച്ചപ്പോ പിന്നെ എനിക്ക് ഞാൻ പറയുമ്പോ എന്റെ ഒരു ശൈലി ഉണ്ടാവും, ഓരോരുത്തരും ഓരോ ശൈലി. നമ്മൾ ഓരോരുത്തരെയും വാക്കും പ്രസംഗവും ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങള് നിരൂപണം നടത്താൻ ഇഷ്ടപ്പെടാത്ത ആളുകളുടേത് ആരുടേത് നിങ്ങൾ നിരൂപണം നടത്തുന്നുവോ അതിനേക്കാൾ മോശമായിരിക്കും. പക്ഷെ ഒരാളത് നിരൂപണം നടത്താൻ ഞാൻ തയ്യാറില്ല. ഇന്ന ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാനത് തിരുത്താൻ റെഡിയാണ്. ആശയപരമായി പ്രശ്നമുണ്ടോ, അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ, അത് ശക്തമായി നടപടിയെടുക്കാനും തയ്യാറാണ്. അതിൽ ഒരു പ്രശ്നമല്ല. അത് സംഘടനന്റെ ഒരു ഉത്തരവാദിത്വത്തിൽ ഉണ്ടാവുമ്പോൾ ഞാനത് ഉത്തരവാദപ്പെട്ട ആളുകളോട് പറയും, എനിക്ക് ചെയ്യാൻ പറ്റിയ അതാണ്. അപ്പൊ അതാ ഇതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. ആ നിലക്ക് ഉണ്ടായത് ഇപ്പോ പിന്നെ ഇപ്പൊ ഞാൻ പറയാം.